വടകര എസ്ജിഎംഎസ്ബി സ്കൂളിന്റെ 124-ാം വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും പ്രതിഭാ സംഗമവും വടകര ടൗൺ ഹാളിൽ നടന്നു. പരിപാടി നാടക സംവിധായകൻ മുഹമ്മദ് പേരാമ്പ്ര ഉദ്ഘാടനം ചെയ്തു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
വടകര എസ്ജിഎംഎസ്ബി സ്കൂളിന്റെ 124-ാം വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും പ്രതിഭാ സംഗമവും വടകരയിൽ നടന്നു. ടൗൺ ഹാളിൽ നടന്ന പരിപാടി പ്രഭാഷകനും നാടക സംവിധായകനുമായ മുഹമ്മദ് പേരാമ്പ്ര ഉദ്ഘാടനം ചെയ്തു.
കത്തുന്ന കളിവിളക്കിന് മുൻപിൽ കഥകളിയുടെ പാഠഭേദങ്ങൾ നാടിനു നൽകിയ ഗുരു ചേമഞ്ചേരിയുടെ പാദാരവിന്ദങ്ങൾ തൊട്ടു തലോടിയ നാടാണ് ഈ നാട്. പാണന്റെ പാട്ടും ഉടവാളിന്റെ തെളിച്ചവും ഉയർച്ചയും കണ്ട നാടിന്റെ പേരാണ് കടത്തനാട്. പോരാട്ടങ്ങളുടെ പോർമുഖങ്ങളിൽ, ജീവിതത്തിന്റെ നല്ല സ്വപ്നങ്ങളിൽ, കാവ്യം കൊണ്ട് മലയാളത്തിന്റെ തനിമയിൽ കൈരളിയുടെ തുടികുറി ചാർത്തിച്ച കടത്തനാട്ട് മാധവിയമ്മയുടെ ഈ പ്രിയ നാട്ടിൽ 124 വർഷമായി അക്ഷരങ്ങളുടെ കൂമ്പ് വാടാതെ കിഴക്ക് സൂര്യദേവൻ ഉദിച്ചു വരുന്നത് പോലെ എന്നും പ്രഭാതത്തിൽ തുടങ്ങി വൈകിട്ടടിക്കുന്ന തിരിച്ചുപോക്കിനുള്ള ലോങ് ബെല്ല് മുഴങ്ങിയിട്ട് നിർത്താതെ 124 വർഷം തികയുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും മൗനസമ്മതത്തോടുകൂടി അറിവും അക്ഷരവും ജീവിതവും എല്ലാം തന്നെ അനുഗ്രഹിച്ച് വന്ദ്യരായ ഗുരുനാഥന്മാർ, മാതാപിതാക്കൾ, ഗുരുസ്ഥാനീയർ എല്ലാവരെയും ഓർമ്മിച്ചുകൊണ്ട് നിങ്ങളുടെയൊക്കെ മൗനസമ്മതത്തോടുകൂടി ഈ സരസ്വതി ക്ഷേത്രത്തിന്റെ 124-ാമത് വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും ആദരവോടെ നിർവഹിച്ചതായി വിനയപൂർവ്വം അറിയിക്കുന്നു.
PTA president doctor Prasad Eranchery അധ്യക്ഷനായ ചടങ്ങിൽ പ്രതിഭകൾക്കുള്ള അനുമോദനം വാർഡ് കൗൺസിലർ എ പ്രേമകുമാരി നിർവഹിച്ചു. സ്കൂളിന് കനറ ബാങ്ക് നൽകുന്ന പഠനോപകരണങ്ങൾ ബാങ്കിന്റെ അസിസ്റ്റന്റ് ജനറൽ മാനേജർ കെ ശ്രീജിത്ത് കൈമാറി. സ്റ്റാഫ് സെക്രട്ടറി എ ഉമേഷ് കുമാർ റിപ്പോർട്ടും അവതരിപ്പിച്ചു. V K Sunil, V V Vinod, advocate L Jyothikumar, Rajiprabha K M തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ദിവ്യ ഡി നന്ദിയും പറഞ്ഞു. ശേഷം വേദിയിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.